ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചൊരു അടിപൊളി പായസമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റിയ ശേഷം തേങ്ങ പിഴിഞ്ഞ് ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ച ശേഷം രണ്ടാം പാൽ ആ ചക്കയിലേക്ക് ഒഴിക്കാം. അടുപ്പത്ത് വെച്ച് കുറച്ച് നേരം വേവിക്കാം. 4 ശർക്കര എടുത്ത് ഉരുക്കി അതിലോട്ടൊഴിക്കാം. ജീരകം, ചുക്ക്, ഏലക്കായ് എന്നിവ പൊടിച്ച് മാറ്റി വെക്കാം. കട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി എടുത്ത് വെള്ളത്തിൽ കലക്കി പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, കട്ട പിടിക്കാതെ നോക്കണേ. ശേഷം മാറ്റി വെച്ച ജീരകം, ചുക്ക്, ഏലക്കായ് പൊടിച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. മാറ്റി വെച്ച ഒന്നാം പാൽ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നമ്മൾ അടിപൊളി പായസം റെഡി. നല്ല ടേസ്റ്റ് ആട്ടോ, എല്ലാവരും ഉണ്ടാക്കി വെക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.